ജീവിത ഭാരങ്ങളെക്കാൾ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് ഒരു ശീലമാക്കുക. ശ്രദ്ധ പോകുന്നിടത്തേക്ക് ഊർജവും പ്രവഹിക്കും. ചില ആളുകളെ നമ്മൾ മറ്റുള്ളവരിൽ വ്യത്യസ്തമായി കാണുന്നതും അവരോടൊരു ഇഷ്ടമൊക്കെ തോന്നുന്നതും അവരിൽ നിന്നും പ്രവഹിക്കുന്ന പോസിറ്റീവ് തരംഗം മൂലമാണ് എന്നറിയാമല്ലോ. ഇത്തരം ആകർഷണശേഷിയുള്ളവരോട് സംസാരിക്കാൻ നമുക്ക് എന്തെന്നില്ലാത്ത ഇഷ്ടം തോന്നാറില്ലേ? അവരോട് സംസാരിക്കുമ്പോഴാണ് നമ്മൾ എത്രമാത്രം പുറകിലാണ് ചിന്തിക്കുന്നതെന്നും എത്രമാത്രം പുറകിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നും നമ്മൾ വിചാരിക്കുന്നതിലല്ല അവർ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ അവർ പറയുന്നതാണ് നമ്മൾ വിചാരിച്ചതിനേക്കാളും ശരിയെന്നും നമ്മൾ തിരിച്ചറിയുന്നത്. അവർ പുറമേയൊക്കെ സന്തോഷവാന്മാരും സന്തോഷവതികളുമായി കാണുന്നുണ്ടെങ്കിലും അവരുടെയൊക്കെ ഉള്ളിലും ഉണ്ടാവും പുറത്ത് പറയാനാവാത്ത, പങ്കുവെക്കാനാവാത്ത സങ്കടങ്ങളൊക്കെ. എന്നിട്ടും അവർ അത്തരം വിഷമങ്ങളൊന്നും പുറത്ത് കാണിക്കാതെ പ്രസന്നഭാവത്തോടെ എപ്പോഴും കാണപ്പെടുന്നത് അവരുടെ ഉള്ളിലുള്ള ശുഭാപ്തി വിശ്വാസവും പോസിറ്റീവ് ചിന്താഗതികളും കൊണ്ടാണ്. അവരുടെ ദുഃഖങ്ങളെയും സങ്കടങ്ങളെയും കുറിച്ച് പറയുന്നതിന് പകരം ജീവിതത്തിൽ അവർക്ക് ലഭിച്ച നന്മയെക്കുറിച്ചും അനുഗ്രഹങ്ങളെക്കുറിച്ചുമായിരിക്കും നിങ്ങളോട് എപ്പോഴും പങ്കുവെക്കുന്നത് എന്ന കാര്യം നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് അവരുടെ ഒരു ശീലമാണ്. അതിലാണ് അവർ ആനന്ദവും സമാധാനവും കണ്ടെത്തുന്നത്. പ്രതീക്ഷാനിർഭരമാണ് അവരുടെ തിളങ്ങുന്ന മിഴികൾ. അവരിലെ പ്രത്യാശ ജീവിതത്തിൽ അവർക്ക് വിജയം ഉറപ്പു നൽകും. അതേസമയം നെഗറ്റീവ് ചിന്തകൾ മനസ്സിനെയൊക്കെ അസ്വസ്ഥപ്പെടുത്തുന്നതോടൊപ്പം അത്തരം ആളുകളിൽ നിന്നും പുറപ്പെടുന്ന നെഗറ്റീവ് ഊർജം അവർക്ക് ചുറ്റുമുള്ളവരിലേക്ക് വ്യാപിക്കുകയും ചെയ്യും. അത്തരം ആളുകളോട് സംസാരിക്കാൻ, ഇടപഴകാൻ ആർക്കും ഇഷ്ടമുണ്ടാകാറില്ല. എന്തിന്, അവരെ കാണുന്നത് പോലും അസ്വസ്ഥത ഉണ്ടാക്കുമെന്ന് പറയാറില്ലേ? നെഗറ്റീവ് ചിന്തകൾ മനുഷ്യ മനസ്സിനെ ഭരിക്കുമ്പോഴുണ്ടാകുന്ന ഊർജപ്രവാഹം ഏതിലേക്കാണോ ചിന്തകളെ കേന്ദ്രീകരിപ്പിക്കുന്നത് അവിടേക്കായിരിക്കും അത് പ്രവഹിക്കുക. അപ്പോൾ നമ്മളൊക്കെ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം പരാജയത്തിൽ കലാശിക്കും. നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സുണ്ടാവുകയുമില്ല. എല്ലാവരോടും ദേഷ്യവും പകയും തോന്നാം. എന്നാൽ മനസ്സിൽ നന്മകൾ നിറയാനും നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് സന്തോഷിക്കാനും അതേറ്റു പറയാനും കഴിഞ്ഞാൽ നെഗറ്റീവ് ചിന്തകൾ മനസ്സിൽ നിന്നും താനേ ഒഴിഞ്ഞു പോകും. പതിയെ പതിയെ പോസിറ്റീവ് ചിന്തകളാൽ മനസ്സ് നിറഞ്ഞു വരും. സാവധാനം നല്ലത് പറയാനും നല്ലത് ചിന്തിക്കാൻ തുടങ്ങും. പിന്നീട് അതൊരു ശീലമാകും. ശുഭദിനം.